ഹൃതികയുടെയും കാശിയുടെയും ബാക്കി കഥ കേൾക്കണ്ടേ? ഹൃതികാശി ഭാഗം എട്ട്. രചന Ansiya Sheri. ആരാ ഇവള്? എന്തിനാ നീ ഇങ്ങോട്ട് വന്നത്? ഇനിയും ദ്രോഹിക്കാനാണോ? അതോ വല്ല പണത്തിനും വേണ്ടിയാണോ? ഇവിടെ ഒന്നും ഇരിപ്പില്ല. ഉണ്ടായിരുന്ന ആകെ ഒരു സമ്പാദ്യം ഈ വീട് മാത്രമായിരുന്നു. അതും നീ കൊണ്ടുപോയി വിറ്റു. ഇനിയും എന്താ വേണ്ടത് നിനക്ക്? പിറ്റേന്ന് ആകാശേട്ടന് നേരെയുള്ള അമ്മായിയുടെ സംസാരം കേട്ടുകൊണ്ടാണ് ഞാൻ ഹാളിലേക്ക് ചെന്നത്. ഇത് അഞ്ജലി. ഒരു പ്രത്യേക സാഹചര്യത്തിൽ എനിക്കിവളെ കല്യാണം കഴിക്കേണ്ടി വന്നു. അമ്മേനോട് ക്ഷമിക്കണം. ഞാൻ ചെയ്ത തെറ്റുകളെല്ലാം എത്രത്തോളം ഉള്ളതായിരുന്നു എന്ന് എനിക്കിപ്പോഴറിയാം. നിങ്ങൾക്ക് സംരക്ഷണം നൽകേണ്ടിയിരുന്ന ഞാൻ തന്നെ നിങ്ങൾ ദ്രോഹിച്ചതോർക്കുമ്പോൾ എന്നോട് തന്നെ ദേഷ്യം തോന്നുന്നുണ്ട്. പൊറുക്കാൻ കഴിയുന്ന തെറ്റുകളല്ല അതൊന്നും. പക്ഷേ ഇപ്പം ഞാൻ ആകാശല്ല. എല്ലാവരും എന്നോട് ക്ഷമിക്കണം. അമ്മായിയുടെ കൈകൾ പിടിച്ച് തല താഴ്ത്തി കരയുന്ന ആകാശേട്ടനെ നോക്കിയതല്ലാതെ അമ്മായി ഒന്നും പറഞ്ഞില്ല. ഇനി ഇങ്ങോട്ട് തിരികെ വരുമ്പം ഏട്ടനോട് കുറേ പറയണമെന്നും ചോദിക്കണമെന്നും ഒക്കെ കരുതിയതായിരുന്നു. പക്ഷെ ഇപ്പോഴൊന്നും പറയാൻ തോന്നുന്നില്ല. സ്വന്തം തെറ്റിൽ കുറ്റബോധം തോന്നി മാപ്പ് ചോദിക്കുന്ന ഒരാളെ അതിൻ്റെ പേരിൽ വീണ്ടും കുറ്റപ്പെടുത്തുന്നത് എന്തിനാ? എന്നാലും ചെയ്ത തെറ്റിൻ്റെ ആഴം മനസ്സിലാക്കാൻ ഈ മൗനം നല്ലത് തന്നെയാണ്. ഒരു ചെറിയ ശിക്ഷ പോലെ. മാളു. ഹൃദുവിൻ്റെ വീട്ടിൽ നിന്ന് മാളുവിൻ്റെ വീട്ടിലേക്ക് എത്തിയ കാശി അകത്തേക്ക് പോകാൻ നിൽക്കുന്ന മാളുവിനെ പിറകിൽ നിന്നും വിളിച്ചു. ഈശ്വര, പെട്ട്. ആത്മഗതത്തോടെ തിരിഞ്ഞുകൊണ്ടവൾ കാശിയെ നോക്കി ഒന്ന് ഇളിച്ചു കാണിച്ചപ്പോഴേക്കും അവൻ അവളുടെ കൈ പിടിച്ചുകൊണ്ട് പുറത്തേക്ക് തന്നെ ചെന്നു. അന്തം വിട്ടു നിൽക്കുന്ന വീട്ടുകാരെ നോക്കി ഇളിച്ചു കാണിച്ചിട്ട് അവൾ കാശിയുടെ കൂടെ കാറിൽ കയറി. നിങ്ങളെങ്ങോട്ടാ കാശി പോകുന്നത്? ദേവിൻ്റെ ചോദ്യം കേട്ടതും അവനൊന്ന് നെറ്റിയിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. മാളുവിന് കോളേജിൽ പോകുന്നതിന് എന്തൊക്കെയോ വാങ്ങാനുണ്ടെന്ന് പറഞ്ഞിരുന്നു. അത് മേടിക്കാനാ, ഞങ്ങൾ പോയിട്ട് വരാം. മറ്റൊരു ചോദ്യം വരുന്നതിന് മുന്നേ തന്നെ അവൻ അവളെയും കൊണ്ട് കാറിൽ കയറി. വണ്ടി സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് അവൻ നേരെ ബീച്ചിലേക്കായിരുന്നു വിട്ടത്. വാ ഇറങ്ങ്. ഇവിടെ എവിടെയാ കട? കടയോ? ആ കട തന്നെ. ഏട്ടനല്ലേ പറഞ്ഞത് എന്തൊക്കെയോ മേടിക്കാനുണ്ടെന്ന്. അതിനിവിടെ കടയൊന്നുമില്ലല്ലോ. ഉള്ളത് കടലയുടെ ഐസ്ക്രീമിൻ്റെ മാത്രമല്ലേ. ഓഹ്, ഇതിന് ബുദ്ധിയില്ലെന്ന കാര്യം ഞാൻ മറന്നുപോയി. ആ, എനിക്കിത് തന്നെ വേണം. ഏട്ടനെ വിശ്വസിച്ച് കൂടെ വന്ന് എനിക്കിത് തന്നെ വേണം. അതും പറഞ്ഞ് മാളു മൂക്ക് വലിച്ചുകൊണ്ട് ചീറ്റിക്കാൻ തുടങ്ങിയതും കാശി അവളെ കണ്ണും മിഴിച്ചു നോക്കി. നീ എന്തൊക്കെയാ പറയുന്നത്? ഏട്ടന് മനസ്സിലാവില്ല. ക്ഷീണിച്ച് തളർന്ന് കിടക്കാൻ വേണ്ടി പോകാൻ നിന്ന് എന്നെ ഏട്ടൻ വിളിച്ചുകൊണ്ട് വന്നപ്പം ഒരെതിർപ്പില്ലാതെ എന്തിനെവിടേക്കെന്ന് പോലും ചോദിക്കാതെ ഞാൻ കൂടെ വന്നില്ലേ? ആ ഞാൻ ബുദ്ധിയില്ലാത്തവളല്ലേ? എന്നെ ബുദ്ധിയില്ലാത്തവളെന്ന് വിളിച്ചത് കേട്ട എനിക്ക് ഇത് തന്നെ വേണം.
ഈശ്വര, അപ്പം ബോധം പോയത് തന്നെയാണ്. എൻ്റെ പൊന്നുമാളൂസേ, ഞാനൊന്നും പറഞ്ഞില്ല. നീ ബാ, ഞാൻ ഐസ്ക്രീം മേടിച്ചു തരാം. ഓക്കെ ബാ, രണ്ടെണ്ണം വേണം, ഒന്ന് വാനിലയും ഒന്ന് ചോക്ലേറ്റും. ഓഹ് നടക്ക്, മേടിച്ച് തരാം. പല്ലിറുമ്പിക്കൊണ്ട് കാശി അവൾക്ക് രണ്ട് ഐസ്ക്രീം മേടിച്ചു കൊടുത്തു. രണ്ട് കയ്യിലും പിടിച്ചുകൊണ്ട് മാറി മാറി കഴിക്കുന്ന മാളുവിനെ അവൻ തലയിൽ കൈവച്ച് നോക്കിപ്പോയി. ആവശ്യം എൻ്റെ പോയി, അല്ലേ ഞാനതിനെ ചവിട്ടിക്കൂട്ടി കടലിട്ടാനാ. അപ്പോൾ പോകാല്ലേ? രണ്ടും കഴിച്ചു കഴിഞ്ഞതിന് ശേഷം അതും പറഞ്ഞ് തിരിഞ്ഞു പോകാൻ തുടങ്ങിയ മാളുവിനെ നോക്കി അവൻ പല്ലിറുമ്മി. നിനക്ക് ഐസ്ക്രീം മേടിച്ച് തരാൻ വേണ്ടിയല്ല ഞാൻ ഇങ്ങോട്ട് വന്നത്, എൻ്റെ ആവശ്യത്തിനാ. അത് കേട്ടതും മാളു അവനെ നോക്കി ഒന്ന് ഇളിച്ചു കാണിച്ചു. സോറി, എന്തിനാ എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നേ? ഹൃദു നിന്റെ ഫ്രണ്ടാണെന്ന് നീ എന്താ എന്നോട് പറയാതിരുന്നത്? അത് പിന്നെ കാശിയേട്ടൻ എങ്ങനെ അവളറിയാം, അതാദ്യം പറ. അത് കേട്ടതും ഒന്ന് ചിന്തിച്ചുകൊണ്ടവൻ ഹൃദുവുമായി പരിചയപ്പെട്ടത് മുതലുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. ഒരു ദിവസം അപ്രതീക്ഷിതമായിട്ടാണ് അവളുടെ മെസ്സേജ് എനിക്ക് വരുന്നത്. പരിചയപ്പെട്ടപ്പോഴൊന്നും ആളെനിക്കറിയില്ലായിരുന്നു. ഒരുപാട് ദിവസം കഴിഞ്ഞപ്പോൾ ഒന്ന് നേരിൽ കാണാൻ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞപ്പോൾ ആദ്യമൊന്നും സമ്മതിച്ചില്ലെങ്കിലും ഒരിക്കൽ സമ്മതിച്ചു. ഹോ, അന്നെനിക്കുണ്ടായ സന്തോഷം. ചാറ്റിങ്ങിലൂടെ മാത്രം പരിചയപ്പെട്ട കൂട്ടുകാരിയെ നേരിൽ കാണാൻ പോകുവാണെന്ന് ഓർത്തപ്പം. പക്ഷെ അവൾ വന്നില്ല. ഒരുപാട് നോക്കി. ആളാരാണെന്ന് പോലും അറിയാത്ത, ഒരു ഊഹം പോലും തരാതെ ഞാൻ എവിടെ പോയി, എങ്ങനെ പോയി അവളെ കണ്ടുപിടിക്കാനാ? അന്ന് ഒരുപാട് സങ്കടത്തോടെയായിരുന്നു വീട്ടിലെത്തിയത്. എന്നെ അവളെങ്ങാനും ശ്രദ്ധിക്കുന്നുണ്ടോ എന്നറിയാൻ വേണ്ടി പിറ്റേന്ന് ഞാൻ എല്ലായിടത്തും നോക്കി നടക്കുമ്പോഴാണ് നീയും ഹൃദുവും എൻ്റെ മുന്നിൽ വന്ന് പെട്ടത്. അന്തം വിട്ടുകൊണ്ടുള്ള അവളുടെ നിൽപ്പും ആ കണ്ണുകളിലെ പരവേശവും കണ്ടപ്പം അവളാണോ അതെന്ന് പോലും ഞാൻ ചിന്തിച്ചു പോയിരുന്നു. പക്ഷെ സംശയം തോന്നിയില്ല. അപ്പോഴൊന്നും അവളൊരു സംശയവും തോന്നിപ്പിച്ചില്ല എന്ന് പറയാം. അങ്ങനെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് ക്യാൻറ്റീനിൽ വെച്ച് നിന്നെ ഹൃദുവിനെയും കാണുന്നത്. നീ അവളെ അവിടെ വെച്ച് പേര് വിളിച്ചപ്പോൾ തന്നെ അവൾ നിന്നെ കൂട്ടി പുറത്തേക്ക് ഓടിയപ്പോൾ എനിക്ക് ചെറിയൊരു സംശയം തോന്നിയിരുന്നു. അതൊന്ന് ഉറപ്പിക്കാൻ വേണ്ടിയായിരുന്നു ഒരിക്കൽ ലൈബ്രറിയിൽ ഒറ്റയ്ക്കിരിക്കുന്ന അവളുടെ അടുത്തേക്ക് ചെന്നത്. എന്നെ കണ്ട് ഞെട്ടലോടെ നിൽക്കുന്ന അവളുടെ കയ്യിൽ പിടിച്ചതും അവൾ വിറയ്ക്കുന്നത് കണ്ടിരുന്നു. എന്തൊക്കെയോ പറഞ്ഞൊപ്പിച്ചുകൊണ്ട് അവൾ ധൃതിയിൽ പോയപ്പോൾ തന്നെ എൻ്റെ സംശയം ഉറപ്പായിരുന്നു. എങ്കിലും തെളിവൊന്നുമില്ലാതെ ഉറപ്പിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഇങ്ങോട്ട് വരുമ്പം ട്രെയിനിൽ വെച്ച് അവളെ വീണ്ടും കണ്ടത്. എന്നെ കണ്ടപ്പം ആദ്യം കണ്ടിരുന്ന അതേ വിറയൽ അവളിൽ ഞാൻ അപ്പോഴും കണ്ടിരുന്നു. പക്ഷേ അധികമൊന്നും ചോദിച്ചില്ല. അതിൻ്റെ ശേഷമാണ് നമ്മൾ അവളുടെ വീട്ടിലേക്ക് ചെന്നത്. സത്യം പറഞ്ഞാൽ നിൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് അവളെന്ന് അപ്പോഴാണ് ഞാൻ അറിയുന്നത് തന്നെ. കോളേജിൽ നിന്ന് കണ്ടപ്പോൾ വെറും ക്ലാസ്മേറ്റ്സ് മാത്രമാണെന്നാണ് ഞാൻ വിചാരിച്ചത്. അവിടുന്ന് എന്നെ കണ്ടപ്പം അവൾ ഞെട്ടിയിരുന്നു. അവൾ മുകളിലേക്ക് പോയ തക്കത്തിന് നോക്കിയ അവളുടെ അനിയൻ്റെ കയ്യിലുണ്ടായിരുന്ന അവളുടെ ഫോൺ വാങ്ങി നോക്കിയത്. അതിൽ ഞാനുമായി ചാറ്റ് ചെയ്തിരുന്നതെല്ലാം കണ്ടപ്പോൾ അതേ തെളിവോടുകൂടി അവളുടെ മുമ്പിലേക്ക് പോയത്. പക്ഷെ അപ്പോഴും അതൊക്കെ കണ്ടിട്ടും അവൾ സത്യം സമ്മതിച്ചില്ല. ഒന്ന് മിണ്ടിയത് പോലുമില്ല. അതെന്തിനാന്ന് എനിക്ക് മനസ്സിലാകാത്തത്.
കടലിലേക്ക് നോക്കി വിഷമത്തോടെ പറയുന്ന കാശിയെ മാളു താടയ്ക്ക് കൈ കൊടുത്തോണ്ട് നോക്കി. അതിനെ ഏട്ടനെന്തിനാ വിഷമം? വെറും ഫ്രണ്ട് മാത്രമല്ലേ, അല്ലാതെ കാമുകിയൊന്നുമല്ലല്ലോ. അവളുടെ ചോദ്യം കേട്ടതും കാശി പെട്ടെന്ന് ഞെട്ടലോടെ അവളെ നോക്കി. നീ എന്തൊക്കെയാ പറയുന്നേ മാളു? ഹൃദു എൻ്റെ വെറൊരു ഫ്രണ്ട് മാത്രാ, അല്ലാതെ വേറൊന്നുമില്ല. കാശിയേട്ടൻ്റെ വിഷമം കണ്ടപ്പോൾ സംശയം തോന്നിയതുകൊണ്ട് ചോദിച്ചെന്നേ ഉള്ളൂ. പിന്നെ വിഷമം തോന്നാതിരിക്കുമോ? ചാറ്റിങ് ചെയ്യുമ്പോൾ നല്ലോണം സംസാരിക്കുന്ന ആള് നേരെ കണ്ടപ്പോൾ ഒന്ന് മൈൻഡ് പോലും ചെയ്യാതെ പോകുമ്പം വിഷമം വരില്ലേ? ഓ, അങ്ങനെയായിരുന്നോ? ഞാൻ തെറ്റിദ്ധരിച്ചതാ. നീ തെറ്റിദ്ധരിക്കും, എനിക്കറിയാം. അത് പോട്ടെ, നീ നേരത്തെ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം തന്നില്ല. ഹൃദു നിന്റെ ഫ്രണ്ടായിരുന്നെന്ന കാര്യം എന്നോടെന്താ പറയാതിരുന്നത്?
എന്ത്?
അതോ അത് പിന്നെ നിങ്ങൾ തമ്മിൽ നേരത്തെ പരിചയമുണ്ടെന്ന കാര്യം എനിക്കറിയില്ലായിരുന്നല്ലോ, പിന്നെ എങ്ങനെ പറയാനാ? അപ്പോൾ അവൾ നിന്നോട് ഞാനുമായി ചാറ്റുള്ളതൊന്നും പറഞ്ഞില്ലായിരുന്നോ? ഇല്ല, ഏട്ടനെ കാണുമ്പോൾ അവൾക്കുണ്ടാകുന്ന പരവേശം വെച്ച് ഊഹിച്ചതായിരുന്നു. അവളെന്തിനാ എന്നെ കാണുമ്പോൾ അറിയാത്ത ഭാവം നടിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവാത്തത്. അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിയാം. മാളു പെട്ടെന്ന് ചാടിക്കയറി പറഞ്ഞതും കാശി അവളെ ആകാംക്ഷയോട് നോക്കി. അവൾക്ക് എപ്പോഴും ഉള്ള സ്വഭാവമാണ്, എന്നെ കാണാൻ ഭംഗിയില്ല, ആർക്കും എന്നെ ഇഷ്ടാവില്ല, എല്ലാവരും എന്നെ വെറുക്കും, അങ്ങനെ തുടങ്ങി ഓരോന്ന് പറഞ്ഞു നടക്കല്. എൻ്റെ ഒരു ഊഹം വെച്ച് നോക്കുവാണെങ്കിൽ ആ ഒരു കാരണം കൊണ്ടായിരിക്കും അവൾ കാശിയേട്ടനോട് നേരി കാണേണ്ടെന്ന് പറഞ്ഞത്. കണ്ടാലേട്ടൻ വെറുക്കുമെന്ന് കരുതിയിട്ടുണ്ടാകും. അതും പറഞ്ഞ് കാശിയെ നോക്കിയതും അവൻ എന്തോ ചിന്തിക്കുമായിരുന്നു. ഈ ഒരു കാരണം കൊണ്ടാണോ അവൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? അല്ല, ഒരു കാരണം മാത്രം ഇത്. ഏട്ടൻ ഇനി ഈ കാര്യത്തിൽ കുഴപ്പമില്ലെങ്കിലും അവൾ ഈ അകൽച്ച കാണിക്കും. കാരണം കൂടുതലടുത്ത അവൾ കാരണം അവർക്കൊക്കെ പ്രശ്നമാകുമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആരുമായും അവൾ അധികം കൂട്ടില്ല. എന്തിന് ഞാൻ പോലും അങ്ങോട്ട് പോയി മിണ്ടിപ്പിച്ചതാ. എന്ത് പ്രശ്നം ഉണ്ടാകുമെന്നാ പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. കാര്യം തെളിയിച്ചു പറ. ഞാൻ പറയാല്ല, അവളെക്കുറിച്ച് ഏട്ടനും അറിയണം. ബാക്കി അടുത്ത ദിവസം കാണാം. കാശിയുടെയും ഹൃദുവിൻ്റെയും ജീവിതത്തിൽ ഇനി എന്തൊക്കെ സംഭവിക്കാനുണ്ടെന്നുള്ളത് അറിയാൻ ആകാംക്ഷയില്ലേ? നാളെ കാണാട്ടോ. കഥകൾ കേൾക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് കൂടെ കൂടാട്ടോ. മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ.